കൂട്ടുകാരെ, പുതിയൊരു ചാനൽ കൂടി ആരംഭിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു. ഗോസ്റ്റ് റേഡിയോയ്ക്കും ഗോസ്റ്റ് ടിവിക്കും പ്രേതകഥകൾക്കും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഈ ചാനലിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിലെ യക്ഷി സങ്കല്പങ്ങളെപ്പറ്റിയും ദുർമൂർത്തികളെപ്പറ്റിയും ദൈവിക സങ്കല്പങ്ങളെപ്പറ്റിയും കഥയായി വിവരിക്കാനാണ്. അനുഭവങ്ങൾക്കൊപ്പം ഇവ ഓരോ കഥകളായി ഇടുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് പോകാം. കാഞ്ഞിരംകോട് യക്ഷിയുടെ ഭയം ജനിപ്പിക്കുന്ന കഥകളിലേക്ക്. ചേറ്റുമീൻകര എന്ന ഗ്രാമത്തിലെ കേശവൻ അപ്പൻ്റെ മരണശേഷം കച്ചവടത്തിൻ്റെ ഭാരമെല്ലാം സ്വയം ചുവരിലേറ്റിയ ചെറുപ്പക്കാരനായിരുന്നു. 22-ൻ്റെ ചെറുപ്പവും കരുത്തുറ്റ ശരീരവും ആരെയും കൂസാത്ത പ്രകൃതവും അവനുണ്ടായിരുന്നു. അങ്ങാടിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി ഗ്രാമത്തിൽ കൊണ്ടുപോയി വിൽക്കുന്നതായിരുന്നു അവൻ്റെ തൊഴിൽ. ദൂരയാത്രകൾ അവനൊരു ഹരമായിരുന്നു. ഓരോ യാത്രയും പുതിയ അനുഭവങ്ങളും പുതിയ ആളുകളുമായിരുന്നു. കാടും മേടും താണ്ടിയുള്ള യാത്രകളിൽ അവൻ പല കഥകളും കേട്ടു. പ്രേതങ്ങളുടെയും യക്ഷികളുടെയും ഗന്ധർവന്മാരുടെയും കഥകൾ കേൾക്കുമ്പോൾ ഒരു രസത്തിനപ്പുറം അതിലൊന്നും അവൻ വിശ്വസിച്ചിരുന്നില്ല. പകൽ മുഴുവൻ പണിയെടുത്ത് ക്ഷീണിതനായവൻ്റെ രാത്രിയിലെ തോന്നലുകളാണ് പ്രേതവും യക്ഷിയുമൊക്കെ അവൻ കൂട്ടുകാരോട് പറഞ്ഞു ചിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് അവർ തിരുവിതാംകൂറിൻ്റെ തെക്കേ അറ്റത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് വലിയൊരു കച്ചവടാവശ്യം വന്നത്. യാത്ര ദൈർഘ്യമേറിയതാണ്. കാഞ്ഞിരങ്കോട് എന്ന കുപ്രസിദ്ധമായ നാടിനെ മുറിച്ചു വേണം അവിടേക്ക് പോകാൻ. യാത്രയ്ക്ക് മുമ്പ് ഗ്രാമത്തിലെ പ്രായം ചെന്ന കാരണവർ അവനെ ഉപദേശിച്ചു. മോനെ കേശവ, യാത്ര നല്ലതാണ്, പക്ഷേ കാഞ്ഞിരങ്കോട് എത്തുമ്പോൾ നേരം ഇരുട്ടരുത്. ആ നാടിന് നല്ല പേരല്ല. അവിടെ ഒരു യക്ഷിയുണ്ട്, പുരുഷന്മാരുടെ ചോരയുറ്റി കുടിക്കുന്ന ഭീകരി. സന്ധ്യ മയങ്ങിയാൽ ആ വഴി ആരും പോകാറില്ല. കേശവൻ അത് കേട്ട് ചിരിച്ചു. അപ്പൂപ്പാ, നിങ്ങളിതൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ കയ്യിലെ ഈ മഴ കണ്ടില്ലേ? ഏത് യക്ഷി വന്നാലും ഞാൻ നേരിട്ടോളാം. അവൻ്റെ ആത്മവിശ്വാസം കണ്ട് കാരണവർ നിസ്സഹായനായി തലയാട്ടി. കേശവൻ യാത്ര തുടങ്ങി. പ്രതീക്ഷിച്ചതിലും സമയം വൈകി. കുതിരവണ്ടി ചതുപ്പിൽ പുറഞ്ഞതും യാത്രാമധ്യേ കണ്ട ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കണ്ടു നിന്നതുമെല്ലാം സമയം കവർന്നു. ഒടുവിലവൻ കാഞ്ഞിരങ്കോട് ഗ്രാമത്തിൻ്റെ അതിർത്തിയിലെത്തുമ്പോൾ സൂര്യൻ പടിഞ്ഞാറൻ മാനത്ത് രക്തം വാർന്നൊലിച്ച് താഴേക്ക് വീണിരുന്നു. വിജനമായ പാതയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ കേശവൻ്റെ മനസ്സിൽ ചെറിയൊരു ഭയം മുട്ടിട്ടു.
പക്ഷെ അവൻ്റെ അഹന്ത അതിനെ വളരാൻ അനുവദിച്ചില്ല. വഴി വിജനമായിരുന്നു. ഇരുവശത്തും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ ഒരു ഭീകരമായ മേൽക്കൂര ചേർത്തു. ഇലകൾക്കിടയിലൂടെ അരിച്ചെത്തിയ നിലാവിൻ്റെ നേർത്ത വെളിച്ചം മാത്രം. ചീവീടുകളുടെ നിർത്താതെയുള്ള കരച്ചിൽ ആ നിശബ്ദതയ്ക്ക് ഭയാനകമായ ഒരു താളം നൽകി. തണുത്ത കാറ്റ് അവൻ്റെ ശരീരത്തെ തഴുകി കടന്നുപോയപ്പോൾ എന്തോ ഒരു അശുഭ സൂചന പോലെ അവന് തോന്നി. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നപ്പോൾ അവനാ ഗന്ധമറിഞ്ഞു. പാലപ്പൂവിൻ്റെ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം. ഈ അസമയത്ത് എവിടുന്നാണ് ഈ ഗന്ധം? അവൻ ചുറ്റും നോക്കി. അടുത്തൊന്നും ഒരു പാലമരവും കാണുന്നില്ല. ഗന്ധം ഓരോ നിമിഷവും ശക്തമായിക്കൊണ്ടിരുന്നു. അതവൻ്റെ തലച്ചോറിലേക്ക് തുളച്ചു കയറി, ഒരുതരം മയക്കം സൃഷ്ടിക്കുന്നത് പോലെ. അപ്പോഴാണ് അവൻ ആ ശബ്ദം കേട്ടത്. നേരത്തെ ഒരു ചിലങ്കയുടെ കിലുക്കം. അവൻ നിന്നു, കാതോർത്തു. ശബ്ദം അടുത്തു വരുന്നു. ഈ വിജനമായ വഴിയിൽ ഈ രാത്രിയിൽ ആരാണ് ചിലങ്കിയിട്ട് നടക്കുന്നത്? അവൻ്റെ ധൈര്യം പതിയെ ചോർന്നുപോയി. കാരണവർ പറഞ്ഞ കഥകൾ മനസ്സിലേക്ക് ഓടിയെത്തി. അവൻ അരയിലെ കടാരിയിൽ മുറുക്കെ പിടിച്ചു. വളവ് തിരിഞ്ഞു വരുന്ന രൂപത്തെ കണ്ട് അവൻ ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. അവിടെ നിലാവിൻ്റെ നേർത്ത വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീ. സ്വർഗത്തിൽ അപ്സരസുകൾ പോലും അസൂയപ്പെടുന്ന സൗന്ദര്യം. വെളുത്ത പട്ടുപോലുള്ള വസ്ത്രം ധരിച്ച് മുട്ടോളമെത്തുന്ന കറുത്ത ഇടതൂർന്ന മുടിയിഴകൾ കാറ്റിൽ അലകളായി പാറി. അതിൽ നിറയെ മുല്ലപ്പൂക്കൾ ചൂടിയിരിക്കുന്നു. അവളുടെ കണ്ണുകൾക്ക് രാത്രിയിലെ ആകാശത്തേക്കാൾ ആഴമുണ്ടായിരുന്നു. ആ പുഞ്ചിരിക്ക് ഏതൊരു മനുഷ്യനെയും വീഴ്ത്താനുള്ള ശക്തി ഉണ്ടായിരുന്നു. അവൾ അവനെ നോക്കി മധുരമായി പുഞ്ചിരിച്ചു. അങ്ങ് എവിടേക്കാണ് ഈ രാത്രി തനിച്ച്? അവളുടെ ശബ്ദം ഒരു വീണാനാദം പോലെ അവൻ്റെ കാതുകളിൽ പതിച്ചു. കേശവൻ്റെ ഭയമെല്ലാം ആ സൗന്ദര്യത്തിന് മുന്നിൽ അലിഞ്ഞ് ഇല്ലാതെയായി. അവൻ അവളെ കണ്ണും വയ്ക്കാതെ നോക്കി നിന്നു. ഞാൻ അപ്പുറത്തുള്ള ഗ്രാമത്തിലേക്ക് പോവുകയാണ്. എൻ്റെ പേര് ചിരിദേവി, അവൾ പറഞ്ഞു. ഞാൻ അടുത്തുള്ള കോവിലകത്തെ ദാസിയാണ്. അവിടുത്തെ തമ്പുരാട്ടിയുടെ ഒരു സന്ദേശം കൊടുക്കാൻ പോയതായിരുന്നു. ഒറ്റയ്ക്ക് മടങ്ങാൻ ഭയമായിരുന്നു. അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ ഞാനും കൂടെ വന്നോട്ടെ. അവളുടെ അപേക്ഷ കേട്ട് കേശവൻ്റെ പുരുഷാഭിമാനം ഉണർന്നു. ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീക്ക് തുണ പോവുക എന്നത് ഒരു ബഹുമതിയായി അവന് തോന്നി. അതിനെന്നാ, തീർച്ചയായും വരാം. അവർ ഒരുമിച്ച് നടന്നു. പാലപ്പൂവിൻ്റെ ഗന്ധം ഇപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്നാണ് വരുന്നതെന്ന് അവൻ അറിഞ്ഞു. അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ആ മൗനം ഭേദിച്ചത് അവളാണ്. അങ്ങ് മുറുക്കാറുണ്ടോ? അവൾ ചോദിച്ചു.
എപ്പോഴും ഇല്ല, ചിലപ്പോഴൊക്കെ, അവൻ മറുപടി നൽകി. ഞാനൊന്ന് മുറുക്കട്ടെ. അവൾ വെറ്റിലയെടുത്ത് അതിൽ അടക്കി വെച്ചു. എന്നിട്ട് കൊഞ്ചലോടെ അവനോട് ചോദിച്ചു, ഇത്തിരി ചുണ്ണാമ്പ് തരാമോ? എൻ്റെ കയ്യിലുള്ളത് തീർന്നുപോയി. ആ ചോദ്യം കേട്ടപ്പോൾ കേശവൻ്റെ ഉള്ളൊന്ന് കാളി. പണ്ട് മുത്തശ്ശി പറഞ്ഞ ഒരു വാചകം അവൻ്റെ ഓർമ്മയിൽ മിന്നിമറഞ്ഞു. രാത്രികളിൽ അപരിചിതർക്ക് ചുണ്ണാമ്പ് കൊടുക്കരുത് മോനെ. അത് യക്ഷികളാണെങ്കിൽ നമ്മളെ തിരിച്ചറിയാനുള്ള അടയാളമാണ്. അവനൊരു നിമിഷം മടിച്ചു നിന്നു. അവൻ്റെ മുഖത്തെ ഗൗരവഭാവം അവൻ ശ്രദ്ധിച്ചു. എന്താ കേശവ, ചുണ്ണാമ്പ് തരാൻ ഇത്ര മടി? അവളുടെ ശബ്ദത്തിൽ നേരിയ പരിഭവം. അവൻ്റെ യുക്തിബോധം വീണ്ടെടുത്തു. ഛേ, എന്ത് വിട്ടിത്തം! ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീ എങ്ങനെ യക്ഷിയാകും? അവൻ സ്വയം പുച്ഛിച്ചു. അവൻ തൻ്റെ സഞ്ചിയിൽ നിന്ന് ചുണ്ണാമ്പ് ജലം എടുത്ത് അവളുടെ നേരെ നീട്ടി. അവൾ പുഞ്ചിരിയോടെ അത് വാങ്ങി. അവളുടെ തണുത്ത വിരലുകൾ അവൻ്റെ കയ്യിൽ സ്പർശിച്ചപ്പോൾ ഒരു മിന്നൽ പിണർ പോലെ അവൻ്റെ ശരീരം വിറച്ചു. എന്താ ഒരു തണുപ്പ്! മരണത്തിൻ്റെ തണുപ്പ് അവൻ്റെ സിരകളിലേക്ക് അരിച്ചു കയറുന്നത് പോലെ തോന്നി. അവൾ ചുണ്ണാമ്പ് വെറ്റിലയിൽ തേച്ച് മടക്കി വായിലേക്കിട്ടു. അവളുടെ ചുണ്ടുകൾ നിമിഷ നേരം കൊണ്ട് രക്തം പോലെ ചുവന്നു. അവൾ അവനെ നോക്കി ചിരിച്ചപ്പോൾ ആ ചുവന്ന ചുണ്ടുകൾക്കിടയിൽ നിന്ന് പുറത്തു വന്ന ദ്രംഷ്ടങ്ങൾ അവൻ കണ്ടു. ഇല്ല, അത് തോന്നലായിരിക്കും. നിലാവിൻ്റെ വെളിച്ചത്തിൽ അങ്ങനെ തോന്നുന്നതായിരിക്കും. അവൻ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. നമുക്ക് ആ കാണുന്ന ആൽമരച്ചൂട്ടിൽ പോയി വിശ്രമിച്ചിട്ട് പോകാം, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദത്തിന് ഇപ്പോൾ ഒരു പരുക്കൻ ചുവയുണ്ടായിരുന്നു. അവൻ എതിർക്കാൻ തുനിഞ്ഞെങ്കിലും അവൻ്റെ നാവ് വഴങ്ങിയില്ല. ഒരു മാസ്മരിക ശക്തി അവനെ അവളുടെ പിന്നാലെ നടത്തിച്ചു. ആൽമരച്ചൂട്ടിലെത്തിയപ്പോൾ അവൾ നിന്നു. ആൽമരത്തിൻ്റെ ചില്ലകളിൽ നിന്ന് നൂറുകണക്കിന് വവ്വാലുകൾ ചിറകിട്ട് പറന്നു. അന്തരീക്ഷം പെട്ടെന്ന് തണുത്തുറഞ്ഞു. പാലപ്പൂവിൻ്റെ ഗന്ധത്തിന് പകരം ഇപ്പോൾ രക്തത്തിൻ്റെയും അഴുകിയ മാംസത്തിൻ്റെയും അസഹനീയമായ ഗന്ധം വമിച്ചു. കേശവൻ ഭയന്ന് വിറച്ച് തിരിഞ്ഞു നോക്കി. അവിടെ നിന്ന ചിരുദേവിയുടെ രൂപം മാറുകയായിരുന്നു. അവളുടെ മനോഹരമായ ശരീരം വലിഞ്ഞു മുറുകി. ചർമ്മം ഉണങ്ങി വരണ്ട മരത്തൊലി പോലെയായി. കണ്ണുകൾ തീഗോളങ്ങൾ പോലെ ജ്വലിച്ചു. വായിൽ നിന്ന് കൂർത്ത ദ്രംഷ്ടങ്ങൾ പുറത്തേക്ക് തള്ളി. അവളുടെ മനോഹരമായ മുടിയിഴകൾ പാമ്പ് പോലെ വളഞ്ഞു പുളയുന്നു. അവൾ അലറി വിളിച്ചു. അതൊരു സ്ത്രീ ശബ്ദമായിരുന്നില്ല. ആയിരം കുറുക്കന്മാർ ഒരുമിച്ച് ഓരിയിടുന്നത് പോലുള്ള ഭീകരമായ ശബ്ദം. ആ അലർച്ചയിൽ കാഞ്ഞിരങ്കോട് ഗ്രാമം വിറകൊണ്ടു. മരച്ചിലകളിൽ ഉറങ്ങിക്കിടക്കുന്ന പക്ഷികൾ കൂട്ടത്തോടെ ചിറകടിച്ച് പറന്നുപോയി. കേശവൻ്റെ തൊണ്ട വരണ്ടു. അവൻ്റെ ശരീരം ഭയം കൊണ്ട് മരവിച്ചു പോയിരുന്നു. ഓടണോ നിലവിളിക്കണമോ എന്ന് അവനറിയില്ല. അരയിലെ കടാരയെക്കുറിച്ച് അവൻ ഓർത്തുപോലുമില്ല. അവൻ്റെ ആത്മവിശ്വാസവും ധൈര്യവുമെല്ലാം എവിടെയോ ഓടിയൊളിച്ചു. യക്ഷി അവനെ നോക്കി പൈശാചികമായി ചിരിച്ചു. വിഡ്ഢിയായ ചെറുപ്പക്കാരാ, എന്നെ തിരിച്ചറിഞ്ഞില്ല അല്ലേ? ഞാൻ കാഞ്ഞിരങ്കോട് യക്ഷിയാണ്. എൻ്റെ ദാഹം തീർക്കാൻ വന്ന ഇരയാണ് നീ.
അവൾ അവനിലേക്ക് പാഞ്ഞെടുത്തു. ഇല്ല, അവൾ നടക്കുകയായിരുന്നില്ല. അവളുടെ പാദങ്ങൾ മണ്ണിൽ തൊട്ടിരുന്നില്ല. അവൾ ഒഴുകി വരികയായിരുന്നു. അവൾ അവൻ്റെ കഴുത്തിൽ പിടിച്ചു. മരവിച്ച വിരലുകൾ ഐസ് പോലെ അവൻ്റെ തൊലിയിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ്റെ ശ്വാസം നിലച്ചുപോയി. അവൾ അവനെ മുകളിലേക്ക് ഉയർത്തി. ഒരു കരിയില പോലെ അവനവളുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. നിന്റെ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു, പക്ഷേ വിഡ്ഢിത്തത്തിന് മാപ്പില്ല. യക്ഷി അവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. അവളുടെ ശ്വാസത്തിന് ചീഞ്ഞളിഞ്ഞ ശവത്തിൻ്റെ ഗന്ധമായിരുന്നു. അവൾ തൻ്റെ കൂർത്ത ദ്രംഷ്ടങ്ങൾ അവൻ്റെ കഴുത്തിലേക്ക് ആഴ്ത്തി. ഒരു ഞരമ്പ് പൊട്ടുന്ന നേർത്ത ശബ്ദം. ചൂടുള്ള രക്തം പുറത്തേക്ക് ചീറ്റി. കേശവൻ്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അവൻ്റെ ശരീരം ഒന്നിളകി. അവൻ്റെ അവസാനത്തെ പിടച്ചിൽ. അവൾ ആർത്തിയോടെ അവൻ്റെ രക്തം ഊറ്റി കുടിച്ചു തുടങ്ങി. അവൻ്റെ ജീവൻ തുള്ളി തുള്ളിയായി അവളിലേക്ക് പ്രവഹിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ ജീവിതം മിന്നിമറഞ്ഞു. അമ്മയുടെ മുഖം, കൂട്ടുകാർ, അവൻ്റെ ഗ്രാമം, എല്ലാമെല്ലാം. അവസാനമായി അവൻ കണ്ടത് ആകാശത്തൊറ്റപ്പെട്ടു പോയ ഒരു നക്ഷത്രത്തെയാണ്. അവൻ്റെ ശരീരത്തിലെ അവസാനത്തുള്ളി രക്തവും കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ നിർജീവമായ ശരീരം ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അതൊരു പാറയിൽ തട്ടി താഴെയുള്ള ചതുപ്പിലേക്ക് വീണു. യക്ഷി വീണ്ടും ആകാശത്തേക്ക് നോക്കി അട്ടഹസിച്ചു. അവളുടെ ദാഹം തീർന്നിരിക്കുന്നു. പക്ഷേ പക തീർന്നിരുന്നില്ല. അവൾ ഇരയെയും കാത്ത് ആ വിജനമായ വഴിയിൽ അദൃശ്യയായി. പാലപ്പൂവിൻ്റെ ഗന്ധം വീണ്ടും ആ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ വഴിയാത്രക്കാർ ചതുപ്പിൽ നിന്ന് കേശവൻ്റെ മൃതദേഹം കണ്ടെത്തി. രക്തമെല്ലാം വാർന്നുപോയി. പേപ്പർ പോലെ വെളുത്ത ശരീരം, ഭയം കൊണ്ട് വിടർന്ന് പുറത്തേക്ക് തള്ളിയ കണ്ണുകൾ, കഴുത്തിൽ ആഴത്തിലുള്ള രണ്ട് മുറിപ്പാടുകൾ. അവൻ്റെ മുറുക്കെ പിടിച്ച കൈക്കുള്ളിൽ നിന്ന് അവർക്ക് ഒരു സാധനം കിട്ടി. നീണ്ട കറുത്തൊരു മുടിയിഴ. അതിന് പാലപ്പൂവിൻ്റെ മാദക ഗന്ധമുണ്ടായിരുന്നു. കാഞ്ഞിരംകോട് യക്ഷിയുടെ കഥ വീണ്ടും ആ നാട്ടിൽ സജീവമായി. കേശവൻ്റെ ധൈര്യത്തിൻ്റെയും അഹന്തയുടെയും കഥ യക്ഷിയുടെ ക്രൂരതയുടെ പുതിയൊരു അധ്യായമായി മാറി. അതിനുശേഷം സന്ധ്യ മയങ്ങിയാൽ ആരും ആ വഴി പോകാതെയായി. ചില നിലാവുള്ള രാത്രികളിൽ ആ വഴി പോകുന്നവർക്ക് ഇപ്പോഴും കേൾക്കാം ഒരു ചിലങ്കയുടെ നേർത്ത ശബ്ദവും ഒരു സ്ത്രീയുടെ മധുര സംഗീതവും, കൂട്ടിന് മരണത്തിൻ്റെ ഗന്ധമുള്ള പാലപ്പൂവിൻ്റെ മണവും. കേരളത്തിൻ്റെ മണ്ണിൽ വേരൂന്നിയ ഐതിഹ്യങ്ങളിലും നാടോടി കഥകളിലും യക്ഷികൾക്ക് സവിശേഷമായൊരു സ്ഥാനമുണ്ട്. അവർ ഒരേ സമയം സൗന്ദര്യത്തിൻ്റെയും ഭയത്തിൻ്റെയും പ്രതീകങ്ങളാണ്. പാലപ്പൂവിൻ്റെ മാദക ഗന്ധവും പേടിപ്പെടുത്തുന്ന അട്ടഹാസവും ഒരുപോലെ അവയുടെ സ്വത്വത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. പ്രതികാരദാഹികളായും പ്രലോഭനങ്ങളുടെ മൂർത്തിഭാവങ്ങളായും യക്ഷികൾ കഥകളിൽ നിറയുമ്പോൾ അവരിൽ ചിലർ കാലാന്തരത്തിൽ ആരാധനാമൂർത്തികളായി മാറിയ ചരിത്രവുമുണ്ട്. അത്തരത്തിൽ കേരളം കേട്ട യക്ഷിക്കഥകളിൽ ഏറ്റവും പ്രശസ്തവും ഭയത്തിൽ നിന്ന് ഭക്തിയുടെ തലത്തിലേക്ക് ഉയർന്നതുമായ ഒന്നാണ് കാഞ്ഞിരംകോട് യക്ഷിയുടെ ഐതിഹ്യം.
മനുഷ്യ സഹജമായ മോഹങ്ങളും ക്രൂരതയും ഒരു സ്ത്രീയെ മരണാനന്തരം എങ്ങനെ പ്രതികാരദാഹിയായ യക്ഷിയാക്കി മാറ്റിയെന്നും ഒടുവിൽ ദൈവികമായ ഇടപെടലുകൾ അവളെ എങ്ങനെ ശാന്തയാക്കി ഒരു ആരാധനാ മൂർത്തിയാക്കി പ്രതിഷ്ഠിച്ചുമെന്നുമാണ് ഈ കഥ പറയുന്നത്. തിരുവിതാംകൂറിൻ്റെ ചരിത്രവും വിശ്വാസവും ഈ ഐതിഹ്യവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. വെറുമൊരു നാടോടിക്കഥ എന്നതിലുപരി മനുഷ്യൻ്റെ അടങ്ങാനാവാത്ത വാസനകളുടെയും അതിനെ അതിജീവിക്കുന്ന ആത്മീയ ശക്തികളുടെയും ഒരു വലിയ ക്യാൻവാസാണ് കാഞ്ഞിരംകോട് യക്ഷിയുടെ കഥ നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. ഈ കഥയുടെ കേന്ദ്രബിന്ദു മൂന്ന് പേരാണ്. അസാമാന്യ സൗന്ദര്യവും എന്നാൽ അതിലേറെ ക്രൂരതയും ഉണ്ടായിരുന്ന മംഗലത്ത് ചിരിദേവി എന്ന ഗണിക, അവളെ നേരിടാൻ ധൈര്യം കാണിച്ച സുന്ദരപാണ്ഡ്യൻ എന്ന വീരപുരുഷൻ, പിന്നെ ഈ കഥകളുടെയെല്ലാം പരിസമാപ്തി കുറിച്ച തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും. പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ഇന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരങ്കോട് എന്ന ഗ്രാമത്തിലാണ് ഈ കഥയുടെ വേരുകൾ. അവിടെ മംഗലത്ത് എന്ന പ്രശസ്തമായ തറവാട്ടിൽ സൗന്ദര്യം കൊണ്ട് ദേവലോകത്തെ അപ്സരസുകളെ പോലും ലജ്ജിപ്പിക്കുന്ന ഒരു യുവതി ജീവിച്ചിരുന്നു, ചിരിദേവി. അവൾ കേവലം സുന്ദരി മാത്രമായിരുന്നില്ല, സംഗീതത്തിലും നൃത്തത്തിലും അസാമാന്യ പ്രാവീണ്യമുള്ള ഒരു ഗണിക. ഗണിക എന്ന് പറഞ്ഞാൽ ദേവദാസി കൂടിയായിരുന്നു. അവളുടെ കണ്ണുകളുടെ കാന്തിയും രൂപലാവണ്യവും ഏതൊരു പുരുഷനെയും ആകർഷിക്കാൻ പോന്നതായിരുന്നു. പ്രഭുക്കന്മാരും നാടുവാഴികളും അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി അവൾക്കായി എന്ത് വില കൊടുക്കാനും തയ്യാറായിരുന്നു. എന്നാൽ പുറമേ കാണുന്ന ഈ സൗന്ദര്യത്തിന് പിന്നിൽ കരിമ്പാറ പോലെ കഠിനമായ ക്രൂരമായ ഒരു മനസ്സായിരുന്നു ചിരിദേവിക്കുണ്ടായിരുന്നത്. ധനത്തോടും ആഡംബരത്തോടുമുള്ള അവളുടെ ആർത്തിക്ക് അതിരുകളുണ്ടായിരുന്നില്ല. തൻ്റെ സൗന്ദര്യത്തെയും കഴിവിനെയും അവൾ പണസമ്പാദ്യത്തിനുള്ള ഒരു മാർഗം മാത്രമായി കണ്ടു. സ്നേഹമോ ദയയോ അവളുടെ നിഘണ്ടുവിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ പ്രധാന ഉപഭോക്താക്കളിൽ ഒരാളായിരുന്നു കാര്യസ്ഥൻ രാമപിള്ള. ചിരിദേവിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന അയാൾ തൻ്റെ സമ്പാദ്യമെല്ലാം അവൾക്ക് മുന്നിൽ അർപ്പിച്ചു. കാലക്രമേണ ചിരിദേവി രാമൻപിള്ളയിൽ നിന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ മാതൃത്വമെന്ന പവിത്രമായ വികാരത്തിന് ചിരിദേവിയുടെ ക്രൂരമായ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. തൻ്റെ തൊഴിലിനും സൗന്ദര്യത്തിനും ആ കുഞ്ഞ് തടസ്സമാകുമെന്ന് അവൾ കരുതി. കുഞ്ഞിൻ്റെ കരച്ചിൽ അവളെ അലോസരപ്പെടുത്തി. തൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന പുരുഷന്മാർക്ക് ഒരു ശല്യമാകുമോ എന്നവൾ ഭയന്നു. ഒടുവിൽ ലോകം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത ഒരു ക്രൂരകൃത്യത്തിന് അവൾ മുതിർന്നു. താൻ ജന്മം കൊടുത്ത പിഞ്ചു കുഞ്ഞിന് അവൾ നിഷ്കരുണം വിഷം കൊടുത്തു കൊന്നു. ഈ കൊടും പാതകത്തിന് കൂട്ടുനിൽക്കാൻ വിസമ്മതിച്ച തൻ്റെ ദാസികളെയും അവൾ ഇല്ലാതെയാക്കി.
ഈ ക്രൂരകൃത്യങ്ങൾ അവളുടെ സൗന്ദര്യത്തെ ഒരു തരത്തിലും ബാധിച്ചില്ല. അവൾ തൻ്റെ ജീവിതം മുമ്പത്തെ പോലെ തുടർന്നു. എന്നാൽ അവളുടെ പാപങ്ങളുടെ ഭാരം അവളെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. അധികം വൈകാതെ ഒരു ഗൂഢാലോചനയുടെ ഫലമായി ചിരിദേവിയും അവളുടെ കാമുകനായ രാമൻപിള്ളയും കൊല്ലപ്പെട്ടു. അപ്രതീക്ഷിതവും അക്രമാസക്തവുമായ ആ മരണം അവളുടെ ആത്മാവിന് മോക്ഷം നൽകിയില്ല. അടങ്ങാത്ത മോഹങ്ങളും പ്രതികാര ചിന്തയുമായി അവളുടെ ആത്മാവ് ആ ഗ്രാമത്തിൽ അലഞ്ഞുതിരിയാൻ തുടങ്ങി. ചിരിദേവിയുടെ പാപം നിറഞ്ഞ ആത്മാവ് അഭയം കണ്ടെത്തിയത് അവൾ ജീവിച്ചിരുന്ന ഗ്രാമത്തിലെ ഒരു കൂറ്റൻ കാഞ്ഞിരമരത്തിലായിരുന്നു. കാഞ്ഞിരമരത്തിൻ്റെ കയ്പ് അവളുടെ ആത്മാവിന് കയ്പായി ലയിച്ചു ചേർന്നു. അതോടെ മംഗലത്ത് ചിരിദേവി എന്ന മനുഷ്യ സ്ത്രീ ഇല്ലാതാവുകയും പകരം കാഞ്ഞിരങ്കോട് യക്ഷി എന്ന ഭീകരസ്വത്വം പിറവിയെടുക്കുകയും ചെയ്തു. അവൾ പകൽ സമയങ്ങളിൽ ആർക്കും ദൃശ്യമാകാതെ കാഞ്ഞിരമരത്തിൽ ഒളിച്ചിരുന്നു. എന്നാൽ സന്ധ്യ മയങ്ങുന്നതോടെ അവൾ തൻ്റെ ഭീകരരൂപം വെടിഞ്ഞ് മുല്ലപ്പൂ ചൂടി വെള്ളപ്പുടവയെടുത്ത് ഏതൊരു പുരുഷനെയും മോഹിപ്പിക്കുന്ന അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപത്തിൽ ആൾസഞ്ചാരമില്ലാത്ത വഴികളിൽ കാത്തു നിൽക്കും. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന യുവാക്കളായിരുന്നു അവളുടെ പ്രധാന ഇരകൾ. അവളുടെ മാസ്മരിക സൗന്ദര്യത്തിൽ മയങ്ങി അവളെ സമീപിക്കുന്നവരെ അവൾ പ്രലോഭിപ്പിച്ച് അടുത്തുള്ള വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് അവൾ തൻ്റെ യഥാർത്ഥ രൂപം സ്വീകരിക്കുകയും തീക്ഷ്ണമായ കണ്ണുകളും പുറത്തേക്ക് തള്ളിയ ദൃഷ്ടങ്ങളുമുള്ള അവളുടെ ഭീകരരൂപം കൊണ്ട് ഭയന്ന് വിറയ്ക്കുന്ന പുരുഷന്മാരുടെ കഴുത്തിൽ പല്ലുകളാഴ്ത്തി അവരുടെ അവസാനത്തുള്ളി രക്തവും ഊറ്റിക്കുടിച്ച ശേഷമേ അവളുടെ അടങ്ങാത്ത ദാഹം ശമിച്ചിരുന്നുള്ളൂ. കാഞ്ഞിരങ്കോട് ഗ്രാമവും സമീപ പ്രദേശങ്ങളും യക്ഷിയുടെ വിളയാട്ടത്തിൽ ഭയന്ന് വിറച്ചു. സന്ധ്യ കഴിഞ്ഞാൽ ആരും പുറത്തിറങ്ങാതെയായി. എത്രയോ യുവാക്കളെ കാണാതെയായി. പിന്നീട് അവരുടെ ജീവനറ്റ ശരീരങ്ങൾ മാത്രം അടുത്തുള്ള കുളങ്ങളിലോ പൊന്തക്കാടുകളിലോ കണ്ടെത്തി. കാഞ്ഞിരങ്കോട് യക്ഷിയുടെ ക്രൂരതയെക്കുറിച്ചുള്ള കഥകൾ നാടെങ്ങും പരന്നു. പക്ഷേ പല മന്ത്രവാദികളും അവളെ തളയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അവളുടെ ശക്തിക്ക് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. യക്ഷി ഒരു പേടി സ്വപ്നമായി ആ നാടിനെ ഭരിച്ചുകൊണ്ടിരുന്നു. യക്ഷിയുടെ കഥകൾ നാട് ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിലാണ് വീരനും സുന്ദരനുമായ ഒരു യുവാവ് ആ ദേശത്തെത്തിയത്. തമിഴ്നാട്ടിലെ പാണ്ഡ്യദേശക്കാരനായ അയാൾക്ക് സുന്ദരൻ എന്നായിരുന്നു പേര്. എന്നാൽ ആളുകൾ അയാളെ ആദരവോടെ സുന്ദരപാണ്ഡ്യൻ എന്ന് വിളിച്ചു. ആയോധന കലകളിൽ പ്രാവീണ്യമുള്ളവനും മന്ത്രതന്ത്രങ്ങളിൽ അറിവുള്ളവനും സർവോപരി ശ്രീ നരസിംഹമൂർത്തിയുടെ കടുത്ത ഉപാസകനുമായിരുന്നു സുന്ദരൻ. അയാളുടെ അരയിലെപ്പോഴും ഒരു വിശുദ്ധ ഗ്രന്ഥവും ഒരു കടാരയും ഉണ്ടാകും. തൻ്റെ യാത്രക്കിടയിൽ കാഞ്ഞിരങ്കോടെത്തിയ സുന്ദരൻ അവിടുത്തെ ജനങ്ങളുടെ ഭയചകിതമായ ജീവിതം കണ്ടു. കാഞ്ഞിരങ്കോട് യക്ഷിയെക്കുറിച്ചും അവളുടെ ക്രൂരതകളെക്കുറിച്ചും അയാൾ കേട്ടറിഞ്ഞു. സാധാരണക്കാർ ഭയന്ന് പിന്മാറുമ്പോൾ സുന്ദരൻ്റെ ഉള്ളിൽ ഒരു വീരയോദ്ധാവ് ഉണർന്നു. ഈ ശക്തിയെ നേരിടാൻ തന്നെ അയാൾ ഉറപ്പിച്ചു. നാട്ടുകാർ അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അയ്യോ ചെറുപ്പക്കാരാ, അവിവേകം കാണിക്കരുത്, ആ വഴി പോകരുത്, അവൾ നിങ്ങളെ ഇല്ലാതാക്കും, അവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ സുന്ദരൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ദൈവം തുണയുണ്ടെങ്കിൽ ഒരു ശക്തിക്കും എന്നെ ഒന്നും ചെയ്യാനാവില്ല.
അങ്ങനെ നിലാവുള്ള ഒരു രാത്രിയിൽ സുന്ദരൻ യക്ഷി വാഴുന്ന കാഞ്ഞിരമരത്തിനോടടുത്തുള്ള വഴിയിലൂടെ തനിച്ച് യാത്ര തുടർന്നു. അയാളുടെ മനസ്സിൽ ഭയത്തിന് പകരം തൻ്റെ ഉപാസനാ മൂർത്തിയായ നരസിംഹത്തോടുള്ള പ്രാർത്ഥനയായിരുന്നു. അധികം വൈകാതെ പാലപ്പൂവിൻ്റെ മാദകഗന്ധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. തൊട്ടു പിന്നാലെ കാൽച്ചിലമ്പിയുടെ നേർത്ത ശബ്ദവും. സുന്ദരൻ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് വഴിയരികിൽ അതിസുന്ദരിയായൊരു യുവതി പ്രത്യക്ഷപ്പെട്ടു. വെള്ളപ്പുടവയെടുത്ത് മുടിയിൽ മുല്ലപ്പൂ ചൂടി ഒരു പുഞ്ചിരിയോടെ അവൾ നിന്നു. അത് യക്ഷിയായിരുന്നു. അവൾ സുന്ദരനെ സമീപിച്ച് വിനയത്തോടെ ചോദിച്ചു, അങ്ങ് എവിടേക്ക് പോകുന്നു? ഈ രാത്രിയിൽ തനിച്ചുള്ള യാത്ര ആപത്താണ്. ഞാൻ അങ്ങേക്ക് കൂട്ടുവരാം. സുന്ദരൻ അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ അമാനുഷിക സൗന്ദര്യവും അയാൾക്ക് കാര്യം മനസ്സിലായി. ഇത് യക്ഷിയാണെന്ന് ഉറപ്പിച്ച അയാൾ പതറിയില്ല. അയാൾ ശാന്തമായി മറുപടി പറഞ്ഞു, എൻ്റെ ഈ യാത്ര തിരുവനന്തപുരത്തേക്കാണ്. എനിക്ക് കൂട്ടിന് ആരും വേണ്ട. എന്നാൽ യക്ഷി പിന്മാറിയില്ല. അവൾ അയാളുടെ ധീരതയിലും സൗന്ദര്യത്തിലും ആകൃഷ്ടയായിരുന്നു. ഇതുവരെ കണ്ട പുരുഷന്മാരിൽ നിന്നെല്ലാം സുന്ദരൻ വ്യത്യസ്തനായിരുന്നു. അവൾ അയാളോട് വിവാഹ അഭ്യർത്ഥന നടത്തി. അങ്ങയെ എനിക്ക് വളരെ ഇഷ്ടമായി. എന്നെ വിവാഹം കഴിക്കാമെങ്കിൽ ഞാൻ അങ്ങയുടെ കൂടെ വരാം. ഇതൊരു കെണിയാണെന്ന് സുന്ദരന് അറിയാമായിരുന്നു. എന്നാൽ അവളെ എന്നേക്കുമായി തളയ്ക്കാനുള്ളൊരു അവസരമായി അയാൾ ഇതിനെ കണ്ടു. അയാൾ ഒരു നിമിഷം ആലോചിച്ച ശേഷം പറഞ്ഞു, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. പക്ഷേ എനിക്ക് ചില നിബന്ധനകളുണ്ട്. അവ നീ അംഗീകരിക്കണം. യക്ഷി സന്തോഷത്തോടെ സമ്മതിച്ചു. സുന്ദരൻ തൻ്റെ നിബന്ധനകൾ ഓരോന്നായി പറഞ്ഞു. ഞാൻ ആവശ്യപ്പെടുമ്പോൾ നീ നിൻ്റെ യഥാർത്ഥ രൂപം എനിക്ക് കാണിച്ചു തരണം. യാത്രയിലുടനീളം നീ എൻ്റെ പിന്നിലായിരിക്കണം നടക്കേണ്ടത്. ഞാനൊരിക്കലും തിരിഞ്ഞു നോക്കില്ല. നിൻ്റെ കാൽച്ചിലങ്കയുടെ ശബ്ദം കേട്ട് നീ കൂടെ ഉണ്ടെന്ന് ഞാൻ ഉറപ്പുവരുത്തും. ഒരു കാരണവശാലും ആ ചിലങ്കയുടെ ശബ്ദം നിലയ്ക്കാൻ പാടില്ല. അവളുടെ ശക്തിയിൽ അഹങ്കരിച്ചിരുന്ന യക്ഷി ഈ നിബന്ധനകൾ നിസ്സാരമായി കണ്ട് സമ്മതിച്ചു. സുന്ദരനെ പോലെയുള്ള പുരുഷനെ സ്വന്തമാക്കാനുള്ള ആവേശത്തിൽ ആ നിബന്ധനകളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി അവൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ അവരുടെ യാത്ര ആരംഭിച്ചു. സുന്ദരൻ മുന്നിലും യക്ഷി പിന്നിലുമായി നടന്നു. അവരുടെ ചിലങ്കയുടെ കിലുക്കം ശബ്ദം സുന്ദരന് വഴികാട്ടിയായി. ദിവസങ്ങൾ നീണ്ട ആ യാത്രയിൽ പലപ്പോഴും യക്ഷിയുടെ ക്രൂരമായ സ്വഭാവം പുറത്തു വരാൻ സമ്മതിച്ചു. സുന്ദരനെ ആക്രമിച്ച് അയാളുടെ രക്തം കുടിക്കാൻ അവൾക്ക് തോന്നി. എന്നാൽ അവൾ കൊടുത്ത വാക്ക് അവളെ തടഞ്ഞു. സുന്ദരൻ്റെ ആത്മീയ ശക്തിയും അവൾക്കൊരു തടസ്സമായി. അവൻ തിരുവനന്തപുരത്തെ പത്മനാഭക്കോട്ടയുടെ അടുത്തെത്തിയപ്പോൾ സുന്ദരൻ ഒരു നിമിഷം നിന്നു. അയാൾ യക്ഷിയോട് തൻ്റെ ആദ്യത്തെ നിബന്ധന പാലിക്കാൻ ആവശ്യപ്പെട്ടു. നിൻ്റെ യഥാർത്ഥ രൂപം എനിക്ക് കാണണം. വാക്ക് പാലിക്കാൻ ബാധ്യസ്ഥയായ യക്ഷി തൻ്റെ ഭീകരരൂപം സ്വീകരിച്ചു. ആകാശത്തോളം ഉയർന്ന ശരീരവും തീഗോളങ്ങൾ പോലുള്ള കണ്ണുകളും പുറത്തേക്ക് തള്ളിയ ദ്രംഷ്ടങ്ങളുമായി അവൾ അട്ടഹസിച്ചു. സാധാരണ മനുഷ്യൻ ആ കാഴ്ച കണ്ട് ഹൃദയം പൊട്ടി മരിക്കുമായിരുന്നു. എന്നാൽ നരസിംഹമൂർത്തിയുടെ ഉപാസകനായ സുന്ദരൻ അല്പം പോലും കുലുങ്ങിയില്ല. അയാൾ ശാന്തമായി ആ രൂപം നോക്കി നിന്നു. ശേഷം വീണ്ടും സുന്ദരിയുടെ രൂപം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. തൻ്റെ ഭീകരരൂപം കണ്ടിട്ടും ഭയക്കാത്ത സുന്ദരനോട് യക്ഷിക്ക് ആരാധന തോന്നിത്തുടങ്ങിയിരുന്നു.
അവർ യാത്ര തുടർന്നു. ഒടുവിൽ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടവാതിലിന് മുന്നിലെത്തി. ക്ഷേത്രഗോപുരം കണ്ടപ്പോൾ തന്നെ യക്ഷിയുടെ ശക്തി കുറയാൻ തുടങ്ങി. അവിടുത്തെ ദൈവികമായ അന്തരീക്ഷം അവളുടെ ആസുരശക്തിയെ നിർവീര്യമാക്കിക്കൊണ്ടിരുന്നു. ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോൾ സുന്ദരൻ തൻ്റെ അവസാനത്തെ തന്ത്രം ഉപയോഗിച്ചു. അയാൾ പെട്ടെന്ന് നടത്തം നിർത്തി. അതോടെ പിന്നാലെ വന്ന യക്ഷിയുടെ ചിലങ്ക ശബ്ദവും നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ മുന്നിൽ വേഗത്തിൽ തിരിഞ്ഞു നോക്കി. എന്താ ശബ്ദം നിലച്ചത്? അയാൾ ചോദിച്ചു. രണ്ടാമത്തെ നിബന്ധന ലംഘിക്കപ്പെട്ടു. സുന്ദരൻ തിരിഞ്ഞു നോക്കിയതോടെ യക്ഷിക്ക് അവളുടെ വാക്ക് പാലിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടി. ആ നിമിഷം അവൾ തൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് തനി സ്വരൂപം വീണ്ടെടുത്തു. ചതിയാ, നീ എന്നെ ചതിച്ചു എന്നലറിക്കൊണ്ട് അവൾ സുന്ദരനെ കൊല്ലാനായി പാഞ്ഞെടുത്തു. എന്നാൽ സുന്ദരൻ തയ്യാറായിരുന്നു. അയാൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഓടിക്കേറി. ഭഗവാനെ പത്മനാഭ, രക്ഷിക്കണേ എന്ന് ഉറക്കെ നിലവിളിച്ചു. ക്ഷേത്രത്തിൻ്റെ പവിത്രമായ മണ്ണിൽ കാലുകുത്താൻ യക്ഷിക്ക് കഴിഞ്ഞില്ല. ഗോപുരത്തിൻ്റെ വാതിലിനപ്പുറം കടക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു അദൃശ്യമായ ശക്തി അവളെ പിന്നോട്ട് തള്ളി. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് മന്ത്രോച്ചാരണങ്ങളും ഉയർന്നു. സുന്ദരൻ തൻ്റെ ഉപാസനാമൂർത്തിയായ നരസിംഹസ്വാമിയുടെ നടയ്ക്ക് മുന്നിൽ അഭയം തേടി. ഭഗവാന്റെ ചൈതന്യം ക്ഷേത്രമാകെ നിറഞ്ഞു. ആ ദൈവിക പ്രഭയിൽ യക്ഷിയുടെ ക്രോധം പതിയെ അടങ്ങാൻ തുടങ്ങി. അവളുടെ കണ്ണുകളിൽ നിന്ന് അഗ്നിക്ക് പകരം കണ്ണുനീരൊഴുകി. താൻ ചെയ്ത പാപങ്ങളെല്ലാം ഒരു നിമിഷം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അവൾക്ക് തൻ്റെ അവസ്ഥയിൽ ഒരു പരിതാപം തോന്നി. അപ്പോൾ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിയും പണ്ഡിതന്മാരും പുറത്തേക്ക് വന്നു. അവർ യക്ഷിയുടെ അവസ്ഥ മനസ്സിലാക്കി. മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുള്ള ആ പുണ്യഭൂമിയിൽ വെച്ച് അവർക്ക് മോക്ഷം ലഭിക്കുമെന്ന് അവർ വിധിച്ചു. യക്ഷിയുടെ പ്രതികാരദാഹം ശ്രമിച്ച് അവളിൽ ഭക്തിയുടെ അംശമുയർന്നു. അവിടെ ഉണ്ടായിരുന്ന മഹാന്മാർ ഒരു പരിഹാരം നിർദ്ദേശിച്ചു. അവളെ നശിപ്പിക്കുന്നതിന് പകരം അവളുടെ ശക്തിയെ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. ശ്രീപത്മനാഭ സ്വാമിയുടെയും നരസിംഹമൂർത്തിയുടെയും കാവൽക്കാരിയായി അവളെ ആ ക്ഷേത്രത്തിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. അതോടെ കാഞ്ഞിരങ്കോട് യക്ഷി എന്ന ദുഷ്ടശക്തി യക്ഷിയമ്മ എന്ന ആരാധനാമൂർത്തിയായി മാറി. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഒരു കൂറ്റൻ കരിങ്കൽ തൂണിൽ യക്ഷിയുടെ രൂപം ഒരു ചിത്രമായി വരച്ച് അവിടെ അവളെ ആവാഹിച്ച് കുടിയിരുത്തി. സുന്ദരൻ തൻ്റെ അരയിലുണ്ടായിരുന്ന വിശുദ്ധ ഗ്രന്ഥവും കടാരയും ആ തൂണിനു മുന്നിൽ സമർപ്പിച്ച് തൻ്റെ യാത്ര തുടർന്നു.